الحمد لله الواحد القهار العزيز الغفار والمهيمن الجبار غافر الذنب وقابل التوب شديد العقاب. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وقال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ച് തഖ്വയുള്ളവരായി റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാൻ പരിശ്രമിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ തഖ്വയുള്ളവരായി ജീവിക്കുന്ന ഇഖ്ലാസുള്ള മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശം അത് മനോഹരവും മറ്റുള്ള ആളുകളോട് പറയാൻ പ്രാപ്തവുമായത്. പലപ്പോഴും തൗഹീദിന്റെ മാധുര്യമറിയാത്ത, ലാ ഇലാഹ ഇല്ലല്ലയുടെ മധുരമറിയാത്ത, കേവലമായ നാമമാത്ര ഒരു അബ്ദുള്ളയായി, ഒരു മുഹമ്മദായി, ഒരു അലിയായി അങ്ങനെ ജീവിക്കുന്ന പല ആളുകളെ സംബന്ധിച്ചിടത്തോളവും പേരിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു മുസ്ലിമായി പലപ്പോഴും നാം മാറുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന നിത്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒന്ന്. ഒന്നാമതായി, കേവലം നാമമാത്ര ഒരു മുസ്ലിമായി ജീവിക്കേണ്ട ആളുകളല്ല നമ്മളെന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാകണം. മറ്റുള്ളവർക്കൊപ്പം കൂടുന്ന, ഒപ്പം കൂടികളായി ജീവിക്കുന്ന ആളുകളായി നമ്മൾ മാറരുത് എന്ന് തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ അവന്റെ അവസാന ശ്വാസം വരെ അവന്റെ ജീവവായുവായി അവന്റെ ഒപ്പം സഞ്ചരിക്കേണ്ട മഹത്തായൊരു വിശ്വാസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന കൃത്യമായ ഒരു വിശ്വാസം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളിൽ കൃത്യമായി കൊണ്ട് സന്നിവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിനെ മുറുകെ പിടിച്ച് അതുമായി നാളെ പരലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുവാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറയാൻ യോഗ്യനായി തീരുന്നത് എന്ന്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ കീഴൊതുങ്ങി ജീവിക്കുന്നവനാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ. അങ്ങനെ അള്ളാഹുവിൽ കീഴൊതുങ്ങിയവൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനെയാണ് മുസ്ലിം എന്നറിയപ്പെടുന്നത്. ഇസ്ലാം അത് നമുക്ക് അറിയിച്ചു നൽകിയ തൗഹീദ് അഥവാ ഇസ്ലാമിന്റെ അടിത്തറയിൽ പോലും പലപ്പോഴും നമ്മൾ ശ്രദ്ധ പുലർത്താറില്ല എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്ലാമിന്റെ അടിത്തറയായ തൗഹീദ് സ്ഥാപിക്കാൻ വന്ന പ്രവാചകന്മാരെ പോലും പലപ്പോഴും മനുഷ്യർ ആരാധിക്കുന്ന രംഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തിലേറെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുമ്പോൾ പലപ്പോഴും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന കാഴ്ചകൾ നമ്മൾ സമൂഹത്തിൽ കാണുന്നു. പലപ്പോഴും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും മുഹമ്മദ് നബിയെ രക്ഷിക്കണേ, മുഹമ്മദ് നബിയെ കാക്കണേ, അല്ലെങ്കിൽ പ്രവാചകനോട് പോലും തേടുന്ന വരികൾ നമ്മൾ അറിയാതെ പാടിപ്പറയുന്ന സമയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ കടന്നു പോകുന്നുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയും. അപ്പോൾ നമ്മെ പടച്ചു പരിപാലിക്കുന്ന റബ്ബിനെ നാം ഒരു കാരണവശാലും മറന്നു പോകാൻ പാടില്ല എന്ന്.
നമ്മെ പടച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഞാനും നിങ്ങളും ഒരു നിമിഷം പോലും മറന്നു പോകാൻ പാടില്ല എന്ന് നമ്മൾ ഡിസംബറിലൂടെ സഞ്ചരിക്കുമ്പോൾ മഹാനായ പ്രവാചകനായി നമ്മൾ കാണുന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഈസാ നബി അലൈഹി സ്വലാമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട പല ആരാധനകളും വിശ്വാസങ്ങളും സമൂഹത്തിൽ കാണാൻ നമുക്ക് കഴിയും. മതവിശ്വാസത്തിന്റെ ഭാഗമായി ക്രൈസ്തവ ലോകം അല്ലെങ്കിൽ ക്രിസ്തീയ ലോകം അവർ കൊണ്ടു നടക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു മുസ്ലിം എന്ന നിലയിൽ ഈസാ നബി അലൈഹി സ്വലാമയെ നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അദ്ദേഹം നമ്മുടെ പ്രവാചകനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മുമ്പ് കടന്നു വന്ന ഒരു പ്രവാചകനാണ്. ഇസ്ലാമിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം പോലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കൊണ്ടാടാൻ പാടില്ല എന്ന് അള്ളാഹുവോ റസൂലോ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്നാണ്. ഈസാ നബി അലൈഹിസ്സലാം ദൈവമല്ല എന്നത് കൃത്യമായി ഒരു മുസ്ലിമിന് ബോധ്യമുണ്ടാകണം. ഖുർആനും സുന്നത്തും കൃത്യമായി നമ്മളെ വരച്ചു കാട്ടുന്ന ചില നിർദ്ദേശങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമുക്ക് ആരാധിക്കാൻ പാടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒന്നാമതായി നമ്മൾ അറിയേണ്ടത് ആ പ്രവാചകൻ ദൈവമല്ല എന്ന്, ഇലാഹാക്കാൻ ആ പ്രവാചകനെ പറ്റുകയില്ല എന്ന്. ഇസ്ലാമിലെ ആരാധ്യനായ സ്രഷ്ടാവിനെ പരിചയപ്പെടുത്തുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും അള്ളാഹ് അല്ലാത്ത ഒന്നിലേക്ക് അവരുടെ ആരാധനകൾ തിരിച്ചുവിടുകയില്ല എന്ന് വിശ്വാസികളായി നമ്മൾ തിരിച്ചറിയും. പ്രധാനമായും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹുവൽ അവ്വലു വൽ ആഖിർ വല്ലാഹിറു വൽ ബാത്തിൻ. അവൻ ആദ്യമേ ഉള്ളവനാണ്, അവസാനവും ഉള്ളവൻ അവൻ തന്നെയാണ്. വല്ലാഹിറു വൽ ബാത്തിൻ, പ്രത്യക്ഷമായുള്ളവനും പരോക്ഷമായുള്ളവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചു. ഹുവൽ അവ്വലു എന്ന് പറഞ്ഞാൽ അല്ലദീ ലൈസ ഖബ്ലഹു ശൈഉൻ, അവന് മുമ്പ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന്. ആദ്യമേ ഉള്ളവൻ, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ വൽ ആഖിർ, അവസാനമുള്ളവനും അല്ലദീ ലൈസ ബഅദഹു ശൈഉൻ, അവന് ശേഷവും ഒന്നും തന്നെ ഇല്ല എന്നാണ്. എല്ലാം നശിച്ച് മണ്ണോട് മണ്ണ് ചേർന്ന് പോകുമ്പോഴും അവസാനമായി നിലനിൽക്കുന്നതും റബ്ബ് സുബ്ഹാനഹു വ തആല. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബിനെയാണ് ഒരു മനുഷ്യന് ആരാധിക്കാൻ കഴിയുക. ഈസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ മുമ്പ് ഈ ലോകമുണ്ടായിരുന്നു നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, മറിയം ബീബി റളിയല്ലാഹു അൻഹയുടെ വയറ്റിൽ ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജന്മം നൽകിയതാണ്. ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ ഒരു പ്രവാചകനായതുകൊണ്ട് തന്നെ ആ പ്രവാചകനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരാധിക്കാൻ പാടില്ല എന്ന് ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ സൃഷ്ടാവും അതിനെ പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമാണ് എന്നുള്ള ചിന്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. നമ്മുടെ സൃഷ്ടാവ് അവന് മാത്രമേ ആരാധിക്കാൻ പറ്റുള്ളൂ. കാരണം അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, അവനാണ് എല്ലാത്തിനെയും പടച്ചവൻ. ലോകത്തെന്തെല്ലാം ഉണ്ടോ അതെല്ലാം പടച്ചു പരിപാലിക്കുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഷൈഇൻ വക്കീൽ, അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളെയും കൈകാര്യ കർത്തൃത്വമുള്ളവൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാമയാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ഒരു സൃഷ്ടി കൂടിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാമയെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരാധിക്കുക എന്നത് അവന് ബുദ്ധി ശൂന്യതയായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായി ഒരു വിശ്വാസി എന്ന നിലയിൽ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹു ജനിച്ചവനോ ജനിപ്പിച്ചവനോ അല്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഓരോ മനുഷ്യന്റെ പിതാവല്ല, ഒരു മനുഷ്യന്റെ പുത്രനല്ല എന്നുള്ള കൃത്യമായ വിശ്വാസം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ നിരന്തരമായി പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഇഖ്ലാസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല, അവൻ ജനിപ്പിച്ചിട്ടുമില്ല, അവൻ ആരുടെയും പിതാവുമല്ല പുത്രനുമല്ല. വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, മാ കാന ലില്ലാഹി അൻ യത്തഖിദ മിൻ വലദിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് യോജിച്ചതല്ല തന്നെ ഒരു മകനുണ്ടാവുക എന്നത്. സുബ്ഹാനഹു, അവൻ പരിശുദ്ധനാണ്. ഇദാ ഖദാ അംറൻ, ഒരു കാര്യമല്ല വിധിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, അല്ലാഹു കുൻ എന്ന് പറയുക മാത്രമേ വേണ്ടൂ, അത് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ. കുന്നെന്ന വാചകത്തിലൂടെ കലിമ കലിമത്തായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഈസാ നബി അലൈഹി സ്വലാമയെ സൃഷ്ടിച്ചു നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈസാ നബി അലൈഹി സ്വലാമയെ ആരാധിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ല എന്ന്, അള്ളാഹുവിന് ഒരു മകനെ സ്വീകരിക്കുക എന്നത് ഒരിക്കലും ഭൂഷണമല്ലാത്ത കാര്യമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനാണ്, പരിശുദ്ധനാണ്, ശുദ്ധനാണ് എന്നുള്ള ആ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ ആ പ്രവാചകനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടും. ഈസാ നബി അലൈഹി സ്വലാം മറിയം ബിബിയുടെ ഉദരത്തിൽ നിന്നാണ് അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മകനായി സ്വീകരിച്ചിട്ട് എന്ന് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൈവപുത്ര സങ്കല്പവും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത കാര്യമാണ്. പലപ്പോഴും ആ പിതാവില്ലാതെ ജന്മം കൊണ്ടു എന്ന പേരിൽ ആ പ്രവാചകനെ ആരാധിക്കാൻ പറ്റുമോ ഈസാ നബിയെ? അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യനെ ആരാധിക്കേണ്ടത് ആദം നബി അലൈഹി സ്വലാമയെയാണ്. ആദം നബി അലൈഹി സ്വലാം ഒരിക്കലും ആ പിതാവും മാതാവും ഇല്ലാതെ ജന്മം കൊണ്ട വ്യക്തിത്വമാണ്. ഈസാ നബിയെക്കാളും ആരാധിക്കുകയാണ് എങ്കിൽ ആദം നബിക്കാണ് ശ്രേഷ്ഠത എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ രണ്ടും പറ്റൂല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ, എല്ലാത്തിനെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പിതാവും മാതാവും ഇല്ലാതെ ജനിച്ച ആദം നബിയെ പോലും ആരാധിക്കുന്നില്ല എങ്കിൽ ഈസാ നബിയെ ആരാധിക്കുക എന്നത് വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും എതിരാണ്. വിശുദ്ധ ഖുർആൻ ഈസാ നബി അലൈഹി സ്വലാമയെ പരിചയപ്പെടുത്തുന്നു. നോക്കൂ, വീണ്ടും നമുക്ക് കാണാൻ കഴിയും സൂറത്തുൽ ആല ഇമ്രാനിലൂടെ അതിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇദ് ഖാലത്തിൽ മലായികത്തു, മലക്കുകൾ പറഞ്ഞ സന്ദർഭം, യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുക ബികലിമത്തിൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വചനം കൊണ്ട് നിന്നെ ഇതാ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. ഇസ്മുഹുൽ മസീഹ് ഇബ്നു മറിയം, അദ്ദേഹത്തിന്റെ പേര് മറിയമിന്റെ മകൻ മസീഹ് എന്നാണ്. വജീഹൻ ഫിദ്ദുനിയാ വൽ ആഖിറ, അദ്ദേഹം മഹത്വമുള്ള വ്യക്തിത്വമാണ്. ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അദ്ദേഹത്തിന് പരലോകത്തും മഹത്വം നൽകിയിട്ടുണ്ട്. വമിനൽ മുഖറബീൻ, അല്ലാഹുവോട് അടുപ്പം സിദ്ധിച്ച വ്യക്തിത്വവുമാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. എത്ര മനോഹരമായിട്ടാണ് ഈസാ നബി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മറിയമിന്റെ മകനായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു മഹത്വം കൽപ്പിക്കുന്നുണ്ട്. ഒപ്പം അള്ളാഹുവോട് ഏറ്റവും അടുപ്പമുള്ള വ്യക്തിത്വമായി, പ്രവാചകത്വം നൽകപ്പെട്ട വ്യക്തിത്വമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് ഒരു വിശ്വാസിക്ക് കൃത്യമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. അതോടൊപ്പം നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ റബ്ബിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ബോധ്യം ഒരു മുഅ്മിനിന് ഉണ്ടാകണമെന്ന്. അവിടെ യുബശ്ശിറുക ബികലിമത്തിൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കലിമ കൊണ്ട് വിശേഷിക്കുന്നത് വിശേഷിപ്പിക്കുന്നത് കുൻ എന്ന പദമാണ്. ഉണ്ടാകൂ എന്ന് അള്ളാഹു പറയുക മാത്രമേ ഉണ്ടായുള്ളൂ. മറിയം റളിയല്ലാഹു അൻഹയുടെ വയറ്റിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാമയെ ഇട്ടുകൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് ദൈവപുത്ര സങ്കല്പം എന്നത് ഇസ്ലാം ഒരിക്കലും യോജിക്കാത്ത ഒന്നായിക്കൊണ്ടാണ് അള്ളാഹു റസൂലും നമ്മളെ പഠിപ്പിച്ചത്. സർവശക്തനായ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് വീണ്ടും കാണാൻ കഴിയും, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്, നല്ല കൂവത്തുള്ളവനാണ്, ശക്തിയുള്ളവനാണ്, ബലമുള്ളവനാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആശ്രയിച്ചുകൊണ്ടാണ് എല്ലാ മനുഷ്യരും ജീവിക്കേണ്ടത് എന്ന്. ആരാധിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആരാധിക്കപ്പെടുന്നത് എന്താണോ എല്ലാവർക്കും ആശ്രയിക്കാൻ കഴിയുന്നവനായിരിക്കണം അവൻ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹു സമദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പരാശ്രയമുക്തനാണ്. അള്ളാഹു സമദാണ്, എല്ലാവർക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, അള്ളാഹു എല്ലാവർക്കും ആശ്രയം നൽകുന്നവനാണ് എന്ന്. അള്ളാഹു സമദ് എന്നുള്ള പദം അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്സമദ് എന്ന് പറഞ്ഞാൽ അത്താണി നൽകുന്നവൻ എന്നാണ്. മറ്റുള്ളവരെ ആശ്രയിക്കാത്തവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്നാൽ എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. ഈസാ നബി അലൈഹി സ്വലാം ആകട്ടെ, ഈസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വആതൈനാ ഈസ ഇബ്നു മറിയമൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകളുമായി ആ പ്രവാചകനെ നാം അയച്ചു. വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, പരിശുദ്ധാത്മാവായ ജിബ്രീൽ അലൈഹിസ്സലാമയെ കൊണ്ട് അദ്ദേഹത്തിന് ബലം നൽകുകയും ചെയ്തു. അയ്യദ്നാഹു എന്ന് ആ പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ബലം നൽകി, ശക്തി നൽകി എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ ഒരു ബലം ഈസാ നബി അലൈഹി സ്വലാമയ്ക്ക് ഇല്ലാത്ത അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെ കൊണ്ട് സഹായം നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ദൈവമാകാൻ ഈസാ നബി അലൈഹി സ്വലാം യോഗ്യനല്ല എന്നാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ആ റസൂലുമാരാകട്ടെ വേദഗ്രന്ഥങ്ങളാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് ആരാധന എന്ന് നമ്മളെ പഠിപ്പിച്ചു. നമ്മൾ ആരാധിക്കേണ്ടത് ആരാണെന്ന് പഠിപ്പിച്ചു. പ്രവാചകന്മാർ അഖിലവും വന്നത്, വേദഗ്രന്ഥങ്ങൾ അവതരിച്ചതെല്ലാം അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാൻ വേണ്ടി. സബൂറാകട്ടെ, ഇഞ്ചീലാകട്ടെ, തൗറാത്താകട്ടെ, വിശുദ്ധ ഖുർആനാകട്ടെ, ഏത് വേദഗ്രന്ഥങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതിന്റെ പിന്നിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു നമുക്ക് കാണാൻ കഴിയും. എല്ലാ പ്രവാചകന്മാരും ആദ്യമായും പറഞ്ഞ വാചകമെന്ന് പറയുന്നത് തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ മനസ്സിലാക്കിയതാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ. ഓ നബിയെ, ആ താങ്കൾക്ക് മുമ്പ് ഒരു നബിയെയും നാം അയച്ചിട്ടില്ല, ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. ആ നമ്മെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല, അള്ളാഹിനെ മാത്രം ഫഅബ്ദൂനി എന്നാൽ ഫഅബ്ദൂൻ, എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാമയും ഇതിൽ നിന്ന് വിഭിന്നമല്ല. അദ്ദേഹത്തിന്റെ പ്രബോധനത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വഇന്നല്ലാഹ റബ്ബീ വറബ്ബുക്കും, തീർച്ചയായും നിങ്ങളുടെ റബ്ബും എന്റെ റബ്ബും അവൻ അള്ളാഹുവാണ്. ഫഅബ്ദുഹു, നിങ്ങൾ അവനെ ആരാധിക്കണം. ഹാദാ സിറാത്തുൽ മുസ്തഖീം, ഇതാണ് നേരായ മാർഗം. സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അതാണ്. ഏതാണ്? ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും, എന്റെ റബ്ബും നിങ്ങളുടെ റബ്ബും ഒന്നാണ് എന്നാണ് ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജനതയെ പരിചയപ്പെടുത്തി. സൂറത്ത് മറിയമിലെ മുപ്പത്തി ആറാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതുകൊണ്ട് യഥാർത്ഥ മാർഗം അത് റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിക്കലാണ്, റബ്ബിനോട് തേടലാണ്, റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കലാണ്, അള്ളാഹിനെ മാത്രം ആരാധിക്കലാണ് എന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഫഅബ്ദൂൻ എന്ന പദം അതാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന്. അതാര് പറഞ്ഞു? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ആ പഠിപ്പിച്ചു പറഞ്ഞു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിന്റെ തെളിവ്. അപ്പൊ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വന്ന ഒരു പ്രവാചകനായിട്ടാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചത്. മാത്രമല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അബ്ദായിക്കൊണ്ട്, അബ്ദ് എന്ന് പറഞ്ഞാൽ ദാസൻ എന്ന അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയെ പരിചയപ്പെടുത്തി. ആദ്യമായി തന്റെ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ആ പിറന്നു വീണ് പിന്നീട് അങ്ങനെ തൊട്ടിൽ അങ്ങനെ കിടക്കുന്ന സമയത്ത് ആളുകളെല്ലാവരും ഉമ്മയെക്കുറിച്ച് മോശം പറയുന്ന സമയത്തൊക്കെ ആ പ്രവാചകൻ അദ്ദേഹത്തിന്റെ തൊട്ടിൽ നിന്ന് സംസാരിക്കുന്ന ആദ്യ വാചകം അതായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്കത് കാണാൻ കഴിയും. ആദ്യമായി തന്റെ ഉമ്മയുടെ അഭിമാനത്തിന് ക്ഷതം വന്ന നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന്റെ വാചകം ഇതായിരുന്നു. തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച അത്ഭുത ബാലനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയ വ്യക്തിത്വമാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആൻ നമുക്കത് കാണാൻ കഴിയും. ഖാല ഇന്നി അബ്ദുല്ലാ, അദ്ദേഹം പറയുകയാണ് ഇന്നി അബ്ദുല്ലാ, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ദാസനാണ്. വാതാനിയൽ കിതാബ്, എനിക്ക് വേദഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്നു. വജഅലനീ നബിയ, എന്നെ ഇതാ നബിയായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, അള്ളാഹു എന്നെ നബിയാക്കി എന്നും. എന്നാൽ ആദ്യമായി അദ്ദേഹം പറയുന്ന വാചകം അബ്ദുള്ള എന്ന്, അബ്ദുള്ള എന്ന്, ഞാൻ അള്ളാന്റെ അടിമയാണ്, അള്ളാന്റെ ദാസനാണ്, എന്നെ ഒരിക്കലും ആരാധിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ആ അള്ളാഹുവിന്റെ അടിമയായിക്കൊണ്ടാണ് അള്ളാഹു എന്നെ സൃഷ്ടിച്ചത് എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പ്രഥമ വാചകമായി പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, വകാന അവ്വല കലിമത്തുൻ നത്തഖ ബിഹാ വഹുവ സുഗീറുൻ ഫിൽ മഹ്ദി. അദ്ദേഹം തൊട്ടിലിൽ കിടന്ന് സംസാരിച്ച അവ്വലായിട്ടുള്ള കലിമ അൻ ഖാല ഇന്നി അബ്ദുല്ലാ എന്നാണ്, ഞാൻ അബ്ദുല്ലാ എന്നാണ്. ഇതിനെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വലം യഖുൽ, അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്ത് പറഞ്ഞില്ല? അനല്ലാ, ഞാനാണ് അള്ള എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്നെ ആരാധിക്കണമെന്ന് ആര് പറഞ്ഞിട്ടില്ല? ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈസാ നബിയെ ദൈവമാക്കാൻ പറ്റില്ല എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി. വലാ ഇബ്നുല്ലാ, മാത്രമല്ല അദ്ദേഹം പറഞ്ഞില്ല ഞാൻ അള്ളാഹുവിന്റെ മകനാണ് എന്ന് പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ ആ ദൈവപുത്ര സങ്കല്പവും ദൈവസങ്കല്പവും രണ്ടും തെറ്റാണ് എന്ന് വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ വചനത്തിലൂടെ പഠിപ്പിച്ചു എന്ന്. അപ്പൊ ദൈവപുത്രനാകട്ടെ ദൈവമാകട്ടെ ആക്കാൻ പറ്റില്ല എന്നാണ് ഈസാ നബി അലൈഹി സ്വലാമെ നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലയ്യ, അദ്ദേഹം പറയുന്നത് അള്ളാഹു എനിക്ക് സമാധാനം നൽകുന്നു, നൽകി. യൗമ വുലിത്തു, ഞാൻ ജനിച്ച സമയത്ത്, വയൗമ അമൂത്തു, ഞാൻ മരണപ്പെടുമ്പോൾ, വയൗമ ഉബ്അസു ഹയ്യ, ഞാൻ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് സലാമത്ത് നൽകി, എനിക്ക് സംരക്ഷണം നൽകി എന്ന് മഹാനായ ഈസാ നബി അലൈഹി സ്വലാം പറയുന്ന വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ലഹുസ്സലാമ, അദ്ദേഹത്തിന് സമാധാനമുണ്ടായിരുന്നു. ഫീ ഹാദിഹിൽ അഹ്വാലി, ഈ മൂന്ന് ഘട്ടങ്ങളും പ്രയാസമുള്ള ഘട്ടമാണ്. ഒരു മനുഷ്യൻ ജന്മം കൊള്ളുന്ന സമയമാകട്ടെ, ഒരു മനുഷ്യൻ മരണപ്പെടുന്ന സമയമാകട്ടെ, അയാൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയമാകട്ടെ, ഈ മൂന്ന് ഘട്ടങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പാടോടുകൂടി നിലകൊള്ളേണ്ട പ്രയാസത്തിലായിരിക്കുന്ന ഇരിക്കുന്ന സമയ സമയമായിട്ടാണ് ഇസ്ലാം നമ്മൾ നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്. എന്നാൽ ലഹുസലാമ, ഈ മൂന്ന് ഘട്ടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് സമാധാനം നൽകുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അവസാനമായി നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മുടെ റബ്ബ്, നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ റബ്ബിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ് എന്ന്.
ഈസാ നബി പ്രാർത്ഥനകൾ കേൾക്കുക മാത്രമല്ല, ഉത്തരം നൽകുന്നവനായി കൊണ്ടുമാണ് പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിലെ ഞാൻ ആമുഖമായി ഓതി വെച്ച വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉനി. നിങ്ങളുടെ റബ്ബ് പറയുന്നുണ്ട്, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുകയാണ്, ഉദ്ഉനി, നിങ്ങൾ എന്നോട് ദുആ ഇരക്ക്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, മറ്റൊന്നിനെയും ആശ്രയിക്കല്ലേ. നിങ്ങളുടെ കൈകളിലുള്ള ചരടുകൾ നിങ്ങൾ ബന്ധനസ്ഥരാക്കുന്നതിനെ തൊട്ട് നിങ്ങൾ മാറി നിൽക്കുക, അത് അഴിച്ചുകള. നിങ്ങൾ കബറുകളിലേക്ക് പോകല്ലേ, അള്ളാഹ് അല്ലാത്തതിലേക്ക് നിങ്ങൾ മടങ്ങല്ലേ, അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, നിങ്ങൾ എന്നോട് തേട്. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് തേടിയാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. എന്നാൽ അള്ളാഹിനോട് തേടാതെ അള്ളാഹ് അല്ലാത്തവരെ ആരാധിച്ച് ജീവിച്ചാലോ, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നെ ആരാധിക്കുന്ന വിഷയത്തിൽ ആരെങ്കിലും അഹന്ത കാണിച്ചാൽ, കിബുർ കാണിച്ചാൽ, യസ്തക്ബിറൂന എന്ന പദമാണ്. ഒരു മനുഷ്യന് അഹന്തയ അഹന്ത പാടില്ല. ഏറ്റവും വലിയ അഹങ്കാരം നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ നിന്നകന്ന് സൃഷ്ടി പൂജയിലെ പൂജയിലേക്ക് പോകല്, അള്ളാഹ് അല്ലാത്തതിനെ ആശ്രയിക്കലാണ്, അള്ളാഹ് അല്ലാത്തവരിലേക്ക് തേ തേടിപ്പോകലാണ്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചകൾ കൊടുക്കല്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നെ ആരാധിക്കുന്ന വിഷയത്തിൽ ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിന്ദ്യനായി നിന്ദ്യനായി മോശപ്പെട്ട നിലയിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജഹന്നമിലേക്ക്, നരകത്തിലേക്ക് ആഴ്ത്തുമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാമയുടെ പ്രാർത്ഥന നമ്മൾ നോക്കൂ. അല്ലാഹുമ്മ റബ്ബനാ അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാ, അല്ലാഹുവേ വാനലോകത്ത് നിന്ന് ഞങ്ങൾക്ക് ഒരു ഭക്ഷണ തളിക ഇറക്കി താ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ഈസാ നബി അലൈഹി സ്വലാം തേടുന്നു. നൂറ് മനുഷ്യന്മാർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന രംഗം വിശുദ്ധ ഖുർആനിൽ വരച്ചു കാട്ടുമ്പോൾ ആ പ്രവാചകൻ കൊണ്ടുവന്ന ഏതൊരു ആദർശമാണോ ആ ആദർശമാണ് ഒരു മുസ്ലിം കൈക്കൊള്ളേണ്ടത്, അവന്റെ നിലപാടായി സ്വീകരിക്കേണ്ടത്. നമ്മൾ തിരിച്ചറിയുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ആരാധിച്ച് അള്ളാഹുവിന്റെ സ്വർഗം പുൽകുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ ഫർദു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഊസിക്കും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന തഖ്വയുള്ള മുഖ്ലിസീങ്ങളായ മുഅ്മിനീങ്ങളിൽ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് ഈസാ നബി അലൈഹിസ്സലാം വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന്, താങ്കൾ ഈ ജനതയോട്, താങ്കൾ ഈ മനുഷ്യരോട് പറഞ്ഞിരുന്നുവോ താങ്കളെ ആരാധിക്കണമെന്ന്, താങ്കൾക്ക് ഇബാദത്തെടുക്കണമെന്ന് താങ്കൾ ഈ ജനതയോട് പറഞ്ഞിരുന്നുവോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു രംഗം വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നു. ആ ഭാഗത്ത് അദ്ദേഹം പറയുന്ന മറുപടി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആ പ്രവാചകൻ ഇങ്ങനെ പറയുമത്രേ, മാ ഖുൽതു ലഹും, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, വ ഇല്ലാ മാ അമർതനീ ബിഹി, എന്നോട് കൽപ്പിച്ചത് എന്താണോ അത് മാത്രമേ ഞാൻ ഈ ജനതയോട് പറഞ്ഞിട്ടുള്ളൂ. അനിഅബ്ദുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണേ, അനിഅബ്ദുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണേ എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. റബ്ബീ വ റബ്ബുക്കും, എന്റെ റബ്ബും നിങ്ങളുടെ റബ്ബും അള്ളയാണ് എന്നാണ് ഞാൻ അവരെ പരിചയപ്പെടുത്തിയത് റബ്ബേ എന്ന് ഈസാ നബി അലൈഹി സ്വലാം നാളെ പരലോകത്ത് പറയും. വകുന്തു അലൈഹിം ഷഹീദ് മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവർക്ക് സാക്ഷിയായിരുന്നു, ഞാൻ ഇതിനെല്ലാം സാക്ഷിയായിരുന്നു. എന്നാൽ ഫലമ്മാ തവഫൈതനി, നീ എന്നെ ഏറ്റെടുത്ത സമയത്ത്, ഞാൻ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയ സമയത്ത്, എന്നെ ആകാശത്തിലേക്ക് നീ ഉയർത്തിയ സമയത്ത്, കുന്ത അന്തർ റഖീബു അലൈഹിം, അല്ലാഹ് നീയായിരുന്നു അവരെ നിരീക്ഷിക്കുന്നവൻ, നിനക്കറിയാമല്ലോ അവർ എന്താണ് ചെയ്തത് എന്ന്, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല എന്നും നിനക്കറിയാമെന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറയുമത്രേ. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്ത് ഒരുപാട് മനുഷ്യർ ആരാധിക്കപ്പെടുന്നുണ്ട്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പലപ്പോഴായി ആരാധിക്കപ്പെടുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, മരിച്ചുപോയി മൺമറഞ്ഞു പോയ ആളുകളെ ഖബർസ്ഥാനിലേക്ക് ചെന്നുകൊണ്ട് ഖബറാളികളോട് തേടുന്ന മനുഷ്യർ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ പലതിനെയും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിനെ നമുക്ക് ചുറ്റും കാണുമ്പോൾ ഇവരെല്ലാവരും നാളെ പരലോകത്ത് ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം പോലും എന്നെ ആരാധിക്കാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന നിമിഷത്തെ സംബന്ധിച്ച് പരലോകത്ത് പരലോകത്ത് അടയാളപ്പെടുത്തുമ്പോൾ, അത്തരം പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുമ്പോൾ, അങ്ങനെ ആരാധിക്കപ്പെട്ട ഒരു വ്യക്തിത്വം അദ്ദേഹം മാറി നിൽക്കുമ്പോൾ, തൗഹീദാണ് ഞാൻ പറഞ്ഞത് എന്ന്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുന്ന രംഗം വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുമ്പോൾ, നമ്മൾ ആരെയെല്ലാം ആരാധിക്കുന്നുണ്ടോ, അള്ളാഹ് അല്ലാത്ത എന്തിനെയെല്ലാം നമ്മൾ ആരാധന സമർപ്പിക്കുന്നുണ്ടോ, അതെല്ലാം നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ മടങ്ങേണ്ടത് നമ്മുടെ റബ്ബിലേക്കാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തീരേണ്ടത് നമ്മുടെ റബ്ബാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം പോലും കൊണ്ടാടാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അലൈഹി സ്വലാമയുടെ ജന്മദിനം ഒരു കേക്കല്ലേ, എന്താ കഴിച്ചാലിപ്പോ കുഴപ്പം, അല്പം കേക്കല്ലേ, കേക്ക് കഴിക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതൊരു ആരാധനയുടെ ഭാഗമാകുമ്പോൾ പാടില്ല എന്നുള്ളത്.
നമ്മൾ മാറി നിൽക്കണം അത്തരം അവസ്ഥകളെ തൊട്ട്. മാത്രമല്ല, ആ ഒരു സ്റ്റാർ അല്ലേ, അതിപ്പോ എന്താ ഇപ്പൊ കെട്ടിത്തൂക്കിയാല് മറ്റുള്ള വീടുകളിലല്ലേ. ഒരു സമൂഹത്തിനെ പിന്തുടർന്ന് അവരുടെ ആശയങ്ങൾ പേറി തൗഹീദിനെതിരായി കൊണ്ടുവരുന്ന ഏതൊരു ആശയത്തെയും നമ്മൾ മാറ്റി നിർത്തണം. സഹോദര, എനിക്കിത് ചെയ്യാൻ പാടില്ല, എനിക്കിത് കഴിച്ചൂടാ, അതുകൊണ്ട് മറ്റൊരിക്കലാകാം, അല്ലാത്ത സമയത്തും ഭക്ഷണം കഴിക്കാം നമ്മുടെ സുഹൃത്തുക്കളുമായി, പക്ഷേ അതൊരു ആരാധനയുടെ ഭാഗമാകുമ്പോൾ എനിക്കത് പാടില്ല എന്ന് പറയാൻ, ഈ സ്റ്റാർ അതെൻ്റെ ആ വീട്ടിൽ പറ്റൂല. കാരണം എന്താണ്? അതെൻ്റെ വിശ്വാസത്തിനെതിരാണ്, അതൊരു ആരാധനയുടെ ഭാഗമായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഒന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്ക്, ഇപ്പോ ആരാധനയുടെ ഭാഗമായി സജീവമായി ആളുകൾ മലയിലേക്ക് പോകുന്ന സമൂഹത്തെ നമ്മൾ കാണാറുണ്ട്. അവരോട് നമ്മൾ മത്സ്യം കഴിക്കണം, മാംസം കഴിക്കണം എന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റും പറ്റൂലല്ലോ. ഇതുപോലെ നമ്മുടെ ആരാധനയിൽ നമുക്കൊരു വിലയുണ്ട്, നമുക്കൊരു മൂല്യമുണ്ട്. ആ മൂല്യം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ പരിചയക്കാരോട്, നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആദർശം പറഞ്ഞ് ഇതെനിക്ക് ദീനിൽ പറ്റാത്ത ഒന്നാണ്, അതുകൊണ്ട് നമുക്ക് മറ്റു സമയങ്ങളിൽ നമുക്കിതാകാം, പക്ഷേ ഒരു ആരാധന ഭാഗമായി നിങ്ങൾ ചെയ്യുമ്പോൾ ഇതെനിക്ക് പാടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയേണ്ടതുണ്ട്. അവരുടെ ആദർശം അവർ എത്രത്തോളം അങ്ങനെ കൊണ്ടു നടക്കുന്നു അവരങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ അവരുടെ ആദർശത്തിലേക്ക് നമ്മൾ പോയി വീണ് നമ്മുടെ വിശ്വാസത്തെ തകർന്നു പോകുന്ന രൂപത്തിലേക്ക് നമ്മൾ ആയിത്തീരുന്ന അവസ്ഥകളെ തൊട്ട് നമ്മൾ ഭയപ്പെടുക. റഹ്മാനായ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൃത്യമായി ആരാധിച്ച് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയ ചെറുതു വലുതുമായ തെറ്റുകുറ്റങ്ങളെ നിന്റെ മഗ്ഫിറത്തും മർഹമത്തും കൊണ്ട് പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ രോഗങ്ങൾക്ക് നീ പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ആരോഗ്യം കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹപൂർണ്ണമായ ജീവിതം നയിക്കുന്ന ആളുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു, വിശ്വാസികളായി ജീവിച്ച് വിശ്വാസികളായി മരിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.